സ്മ്യൂൾ എന്ന ആപ്ലിക്കേഷനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതായത് ഒരു കരോക്കെ ട്രാക്ക് ഉപയോഗിച്ച് മൊബൈലിലൂടെ നമുക്ക് നല്ല സ്റ്റുഡിയോ എഫക്റ്റിൽ പാട്ടുകൾ പാടാനും പാട്ടുകൾ ഇൻവൈറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കുന്ന ഒരു അടിപൊളി സോഫ്റ്റ്വെയർ ആണ് സ്മ്യൂൾ. എന്നാൽ ഇതിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഒരാളുമായിട്ട് പാട്ട് പാടിയത് നമുക്ക് ജോയിൻ ചെയ്യാം എന്നല്ലാതെ സ്വന്തമായിട്ടൊരു പാട്ട് പാടാനോ അല്ലെങ്കിൽ ഇൻവൈറ്റ് ചെയ്യാനോ സാധിക്കില്ല. കാരണം ഇതിന് നമുക്ക് പേയ്മെന്റ് ചെയ്തിരിക്കണം. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പേയ്മെന്റ് ചെയ്യാതെ ഇതിലൂടെ എങ്ങനെ ആജീവനാന്ത കാലം പാട്ടുകൾ പാടാം എന്നതിനെക്കുറിച്ചാണ് ഞാനിപ്പം വീഡിയോ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ആജീവനാന്ത കാലം പാട്ടുകൾ ഫ്രീ ആയിട്ട് പാടാൻ സാധിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിനു ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതായത് സ്മ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ നമുക്കതിൽ അടങ്ങിയിട്ടുണ്ട്. സ്മ്യൂളിനെ കുറിച്ച് A to Z video ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. ചാനൽ ഏതാണെന്ന് ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ഇങ്ങനെ പേരുകൾ ഓടിക്കളിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൽ FTM for Tech എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. അത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം ഒരു സ്പേസ് ഇട്ടിട്ട് ഒരു സ്മ്യൂളെന്നും കൂടി അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്മ്യൂൾ സംബന്ധമായിട്ടുള്ള എല്ലാ വീഡിയോസും ഇതിലൂടെ കാണാൻ സാധിക്കും. അതായത് സ്മ്യൂളിൽ എങ്ങനെ പാട്ടുകൾ പാടാം, സ്മ്യൂളിലെ പാട്ടുകൾ എങ്ങനെ നമുക്ക് മൊബൈലിലേക്ക് സേവ് ചെയ്യാം, അതുപോലെ തന്നെ സ്മ്യൂളിലേക്ക് പാട്ടുകൾ എങ്ങനെ അപ്ലോഡ് ചെയ്യാം, അപ്ലോഡ് ചെയ്ത പാട്ടിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ റീകറക്റ്റ് ചെയ്യാം, അതെങ്ങനെ ഡിലീറ്റ് ചെയ്യാം, അതുപോലെ തന്നെ സ്മ്യൂൾ അക്കൗണ്ട് പെർമനന്റ് ആയിട്ട് എങ്ങനെ ഡിലീറ്റ് ചെയ്യാം, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഞാൻ സ്മ്യൂളിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ചെക്ക് ചെയ്താൽ മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ ആ ചാനലിന്റെ പേരും അത് എങ്ങനെ സെർച്ച് ചെയ്യാം എന്നുള്ള കാര്യം പറഞ്ഞത്. ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കമന്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഇനി സ്മ്യൂളിലൂടെ നമുക്ക് ഫ്രീ ആയിട്ട് എങ്ങനെ ആജീവനാന്ത കാലം പാട്ടുകൾ പാടാം എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ കാണിക്കുന്ന പോലെ തന്നെ കൃത്യമായിട്ട് നിങ്ങളുടെ മൊബൈലിൽ ചെയ്യുക. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇത് വർക്കാകുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ഫെസിലിറ്റീസ് എല്ലാം ലഭിക്കുകയുള്ളൂ. അതിനായിട്ട് നമുക്ക് വീഡിയോ ഒന്ന് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കാം.
ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിലവിലുള്ള നിങ്ങളുടെ സ്മ്യൂൾ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുക. കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക കേട്ടോ, എങ്കിൽ മാത്രമേ ഇത് വർക്കാകുകയുള്ളൂ. ഞാനിപ്പോൾ ആ ഒരു സ്മ്യൂളിൽ ലോങ് പ്രസ് ചെയ്യുകയാണ്. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ I button അല്ലെങ്കിൽ ആപ്പ് ഇൻഫോ എന്ന് എഴുതിയിട്ടുണ്ടാകും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഏറ്റവും താഴെ കാണുന്ന ഈ ഫോർ സ്റ്റോപ്പ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക.
തുടർന്ന് താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുക. ഇവിടെ സ്റ്റോറേജ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ ആപ്ലിക്കേഷൻ്റെ സൈസ് എത്രയാണ് എന്നും അതുപോലെ തന്നെ ടോട്ടൽ സൈസ് എത്രയാണെന്നും ഇവിടെ എഴുതിയിട്ടുണ്ട്. 173 MB ആണ് ആപ്പ് സൈസ്. അതുപോലെ തന്നെ ടോട്ടൽ സൈസ് നിങ്ങൾ നോക്കൂ, 180 MB ഉണ്ട്. അതായത് ഇത്രയും MB, ഇതിനേക്കാൾ കൂടുതൽ MB നമ്മുടെ മൊബൈലിൽ ഈ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ട് സ്റ്റോറായി കിടക്കുകയാണ്. അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾ സംശയം ഉണ്ടാവും, നിങ്ങൾ പാടിയ പാട്ടുകളൊക്കെ ഡിലീറ്റ് ആയി പോകുമോ എന്ന്. ഒരിക്കലും ഡിലീറ്റ് ആകുകയില്ല. ഇത് സംബന്ധിച്ചിടത്തുള്ള ഈ മൊബൈലിൽ നിങ്ങൾ ആഡ് ആയിട്ടുള്ള ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളും ഇത് സംബന്ധമായിട്ടുള്ള ഫോൾഡറുകളുമാണ് ഡിലീറ്റ് ആകുക. നിങ്ങളുടെ പാട്ടുകളോ ഒന്നും തന്നെ ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്നും ഡിലീറ്റ് ആയി പോവുകയില്ല. ഓക്കെ, നമ്മളതിന് ചെയ്യേണ്ടത് ഇവിടെ ക്ലിയർ കേച്ച് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ക്ലിയർ ഡാറ്റ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് കൊടുക്കുക. ഡിലീറ്റ് കൊടുത്തു. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും 173 MB app size കൊണ്ട് 173 MB തന്നെയാണ് ടോട്ടൽ സൈസും. ഇങ്ങനെ കറക്റ്റാണോ എന്ന് കൃത്യമായിട്ട് നിങ്ങൾ ഉറപ്പുവരുത്തണം. അതിനുശേഷം ഒരു സ്റ്റെപ്പ് ബാക്ക് വരിക. ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ അൺഇൻസ്റ്റാൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു സ്മ്യൂൾ അൺഇൻസ്റ്റാൾ ആകുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ സ്മ്യൂൾ അൺഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി ഞാൻ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തതിന് ശേഷം ഞാൻ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് techzright.com എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്കിവിടെ സ്ക്രീനിലും കാണാൻ സാധിക്കും techzright.com. Okay, techzright എന്നടിക്കുമ്പോൾ തന്നെ ഏറ്റവും മുകളിൽ techzright.com ആ ഒരു സംഭവം വന്നിട്ടുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ FTM ക്രിയേഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റ് ഇവിടെ എത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് സ്മ്യൂളാണ് വേണ്ടതെങ്കിൽ ഇവിടെ സെർച്ച് ബാർ നിങ്ങൾ കാണാൻ സാധിക്കും. സെർച്ച് ബാർ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ സെർച്ച് ബാറിൽ തന്നെ ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്മ്യൂൾ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും സ്മ്യൂൾ എന്ന് ടൈപ്പ് ചെയ്യാണ്. ഇപ്പോൾ സ്മ്യൂൾ എന്ന് ടൈപ്പ് ചെയ്തു. ഞാനിവിടെ സെർച്ച് കൊടുക്കുകയാണ്. സെർച്ച് കൊടുത്തു. ഇപ്പോൾ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്മ്യൂൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ റീഡ് മോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പരസ്യങ്ങൾ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നിട്ട് വീണ്ടും റീഡ് മോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ചുകൂടി താഴേക്ക് വരിക. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും റെഡ് കളറിൽ ലിങ്ക് 1 എന്ന് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കുറച്ച് സമയം കൊണ്ട് വരും. ഇവിടെ ഡൗൺലോഡ് ഫയൽ എന്ന് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇനി അങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ ഞാനൊന്ന് ബാക്ക് വരാണ്.
കുറച്ചുകൂടി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലിങ്ക് ടു എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു വെബ്സൈറ്റിലേക്ക് ഇത് പോകും. ഇവിടെ താഴെ ഡൗൺലോഡിൻ്റെ ഒരു ചിഹ്നം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു ഗ്രീൻ കളർ ഇങ്ങനെ പോകുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് ഫുള്ളാകുന്നവരെ കാത്തിക്കണം കേട്ടോ. അങ്ങനെ കാത്തു നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അങ്ങനെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ നിങ്ങൾക്കത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഫയൽ കാണില്ല. ഫുള്ള് ബാക്ക് വന്നിട്ട് നിങ്ങളുടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് my file എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈലുണ്ടാകും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ സ്മ്യൂൾ എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് വന്നതായി കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പാക്കേജ് ഇൻസ്റ്റാളർ അല്ലെങ്കിൽ ഡയറക്റ്റ് തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഓപ്ഷൻ വരും. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ വരും. അവിടെ നിന്ന് നിങ്ങളുടെ ആ ഒരു പെർമിഷൻ നിങ്ങളൊന്ന് അലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇത് ഇൻസ്റ്റാൾ ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇൻസ്റ്റാൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇത് നിങ്ങൾക്ക് ആജീവനാന്തകാലം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ഇൻസ്റ്റാൾ ആയതിനു ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണിക്കുന്നതെങ്കിൽ ഇവിടെ ക്ലോസ് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ മെയിൽ ID password വെച്ചിട്ട് ഇവിടെ ലോഗിൻ ചെയ്യുക. തുടർന്ന് നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ മ്യൂസിക് my area എന്ന് കാണിക്കുന്നുണ്ട്. നോ thanks കൊടുക്കുകയാണ്. ഇനി ഇപ്പോൾ സംഭവം ഓൺ ആയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ VIP എന്ന് കാണിച്ചെന്ന് വരില്ല. നമുക്കൊരു പാട്ട് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഈ ഒരു പാട്ട് ഇവിടെ സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ മൊത്തമായിട്ടും ആ ഒരു VIPൻ്റെ ചിഹ്നമില്ല, മൊത്തം നിങ്ങൾക്ക് ഓപ്പണായിട്ട് കിട്ടിയിട്ടുണ്ടാകും. ഓക്കെ, ഇനി നിങ്ങൾക്ക് സോളോ വേണമെങ്കിൽ സോളോ പാടാം. ഇവിടെ വൈൽ യൂസിങ് the app, ഇപ്പോൾ മൈക്ക് ഞാൻ കണക്ട് ചെയ്യാത്തതുകൊണ്ടാണ് അവിടെ നമ്മൾ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള എഫക്റ്റിൽ നമുക്ക് പാട്ടുകൾ പാടാൻ സാധിക്കും. ഇപ്പോൾ പാട്ട് പാടാനുള്ള ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റേതായ സെറ്റിങ്സുകളൊക്കെ ചെയ്തിട്ട് പാട്ടുകൾ പാടാവുന്നതാണ്. ആ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് പാടേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. ജസ്റ്റ് ഇവിടെ സിംഗ് ഫുൾ സോങ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഗോ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. കണക്ട് ചെയ്യുക, ഉടനെ തന്നെ നിങ്ങൾക്ക് ഇത് പാടാനുള്ള ഓപ്ഷൻ വരും.
ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ടെക് പരമായിട്ടുള്ള വീഡിയോകൾക്ക് നിങ്ങൾ FTM creation എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ FTM for tech എന്നുള്ള ഈ ഒരു യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഫൈസൽ തറിമൂപ്പൻ എന്നുള്ള സെക്കൻഡ് ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് വെക്കുക. ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് അതിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് നിങ്ങളുടെ മൊബൈലിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, എന്തൊക്കെയാണ് ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ എന്ന് നിങ്ങൾക്ക് അതിലൂടെ തന്നെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.